ഓ, നാല് മണിയായി. റിങ് അടിക്കുന്നുണ്ടല്ലോ. ആദ്യം എല്ലാവരെയും കൊണ്ടുവരാം. ഇന്ന് ആദ്യത്തെ ജോലി ആയതുകൊണ്ട് ഇന്ന് ആദ്യത്തെ ജോലി ആയതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കിട്ടിയത് മൂന്ന് മുസമ്പികളാണ്. ഭക്ഷണ സാധനമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഓ, എൻ്റെ എൻ്റെ ഒരു സ്ക്രൂ കാണാനില്ല. അതുകൊണ്ട് എനിക്കിനി ജോലി ചെയ്യാൻ കഴിയില്ല. വായോ, നമുക്ക് ഒച്ചുക്കുട്ടൻ്റെ അടുത്തോട്ട് പോകാം. ഇനി നമുക്ക് അവനെ കൂട്ടാനുള്ളതല്ലേ. നിന്റെ പണി തീർന്നതിന് ശേഷം അവനെ കൊണ്ടുവരാം. ഹായ്, നിങ്ങളെത്തിയോ? അതെ, ഞാനെത്തി. നിനക്കെന്താ കിട്ടിയത്? കണ്ടോ, എനിക്ക് ഉണക്കമുന്തിരിയാ കിട്ടിയത്. നമ്മുടെ ജാസിബി കുട്ടിയുടെ കാല് കേടന്നു. നീ ശരിയാക്കി കൊടുക്കാമോ? അതെ, പക്ഷേ ഞാൻ വഴി കാട്ടുന്നവനല്ലേ, എനിക്ക് ശരിയാക്കാൻ കഴിയില്ല. ഓഹോ, ആഹാ, നിനക്ക് കിട്ടിയ സാധനം വെച്ച് വീട്ടിലോട്ട് പോകാം. അവനെ ഞാൻ അവിടെ ആക്കി കൊടുത്തോളാം. അതെ കൂട്ടുകാരെ, എനിക്ക് സാധനം കിട്ടിയത് മുന്തിരിയാണ്. കണ്ടോ നിങ്ങൾ? ആഹാ, ഞങ്ങൾക്ക് കിട്ടിയത് ഓറഞ്ചാ. ശരിയായോ? ഇല്ല, അവിടെ സ്ക്രൂകളില്ലല്ലോ. അവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വായോ, ഞാൻ പോ നമുക്ക് പോയി നോക്കാം. ഞാൻ ആദ്യം പോകാം. ആഹാ, ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് സ്ക്രൂ ഉണ്ട്. നമുക്ക് ഫിറ്റാക്കി കൊടുക്കാം. ഏ, എനിക്കിനി ജോലി ചെയ്യാൻ കഴിയും. ഞാൻ എടുക്കുന്ന ജോലി നല്ല ജോലിയല്ലേ? അതേ അതെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Thank you ഒച്ചുകുട്ടാ. ഇന്നാ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇനി നമുക്ക് ബോട്ടിനെ കൊണ്ടുവരാൻ പോകാം. ഞാൻ പോയിട്ട് വരാട്ടോ. ബോട്ടുകുട്ടാ, നിനക്ക് സാധനങ്ങൾ കിട്ടിയില്ലേ? അതെ, എനിക്ക് കിട്ടി. നോക്കൂ, എനിക്ക് പൈസ കിട്ടി. അതുപോലെ കുറച്ച് ഭക്ഷണ സാധനങ്ങളും കിട്ടി. എന്നാൽ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം. അവർക്ക് കാണിച്ചു കൊടുക്കാം. നിനക്കല്ലേ പൈസ കിട്ടിയത്? അതെ അതെ, നമുക്ക് പോകാം.
കൂട്ടുകാരെ, എനിക്ക് കിട്ടിയത് പൈസയും അതുപോലെ കുറച്ച് ഭക്ഷണ സാധനവുമാ. നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടി? എനിക്ക് ഉണക്കമുന്തിരി, ഇവ ഇവർക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓറഞ്ചുമാ കിട്ടിയത്. നമുക്ക് പോകാം, നമുക്ക് ഇവിടെ നിൽക്കാം. അവൻ പോയിട്ട് അവരെ എല്ലാവരെയും കൊണ്ടുവന്നോളും. നമുക്ക് പോകാം. ഞാൻ പോകട്ടെ, ഞാൻ ഇപ്പൊ വരാവേ. ഓഹോ, കല്യാണം കഴിഞ്ഞോ? അതെ അതെ കഴിഞ്ഞു. എനിക്ക് കിട്ടിയത് നോക്ക്, എൻ്റെ കളറിലുള്ള പൂക്കളാ എനിക്ക് കിട്ടിയത്. അതെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടോളും. എന്നാൽ നമുക്ക് പോകാം. അതെ, നോക്കൂ കൂട്ടുകാരെ, എനിക്ക് കിട്ടിയത് പൂക്കളാ, എൻ്റെ അതേ നിറം തന്നെ. ഓഹോ, പകുതിയോളം എൻ്റെ നിറവുമാണല്ലോ. നിങ്ങൾക്കോ? ഞങ്ങൾക്ക് ഓറഞ്ചും ഉണക്കമുന്തിരിയും. പൈ എനിക്കാ ഇവൻ പറഞ്ഞതുപോലെ എനിക്കാ പൈസ കിട്ടിയത്. ഓഹോ, നിങ്ങളെല്ലാവർക്കും നല്ല ജോലികളാ തന്നെ, നല്ല ജോലികൾ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ നിൽക്കാം. ഇനി വണ്ടികൾ വീണാൽ കൊണ്ടുപോകുന്ന ആളെ അടുത്തേക്ക് നമുക്ക് പോകാം. അതേ വായു, നിങ്ങളിവിടെ നിൽക്കൂട്ടോ, ഞാൻ പെട്ടെന്ന് വരേ. ഓഹോ, ഇതെന്താണ്? ഇതാണ് എനിക്ക് കിട്ടിയത്. എന്നെക്കാളും വലുതാ. ഓഹോ, എന്നെയും എന്നെയും ഇവനെയും നോക്കിയാ അവൻ്റെ കാലിൻ്റെ അത്ര വലിപ്പമുള്ളൂ ഞാൻ. അതെ, ഇവനെ നമുക്ക് ജെസി നമ്മുടെ ജെസിബി കുട്ടനെ വിളിച്ച് ഇവനെ നമുക്ക് ജെസിബി കുട്ടൻ്റെ ജെസിബിയെ വിളിച്ചിട്ട് അവനെ കൊണ്ടുപോകാം. അതാ നല്ലത്. എന്നാ എന്നാ നീ പോയി വിളിച്ചു വാ. ഓക്കെ, ഞാൻ പെട്ടെന്ന് വിളിച്ചു വരാം. നിങ്ങൾ നീ എത്തിയോ? അതെ. നിനക്കൊന്നും കിട്ടിയില്ലേ? എനിക്ക് കിട്ടി. ഞാൻ ഇവനെ വിളിക്കാൻ പോയതാ. ഇവൻക്ക് എന്തോ വലിയ സാധനം കിട്ടിയെന്ന് തോന്നുന്നു. നിങ്ങളങ്ങനെ സ്വകാര്യം പറയണ്ട. അതെ, എനിക്ക് വലിയ സാധനങ്ങളാ കിട്ടിയത്. നിങ്ങളത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ എൻ്റെ സാധനം കൊടുത്തിട്ട് നിങ്ങളതെല്ലാവർക്കും പരിച പരിചയപ്പെട്ടോളാം. അതെ, നീ വായോ, നമുക്ക് പോകാമെന്നാ. ഓ, എന്താ ഇത് ഞാൻ കാണുന്നത്? ഓഹോ, വലിയ പാവക്കുട്ടിയാണല്ലോ നിനക്ക്. അതെ. ഓഹോ, ഇവനൊരു കേറ്റാണല്ലോ. ആരാ നിനക്ക് തന്നത്? എനിക്കിവിടെ അടുത്തുള്ളൊരു വണ്ടികൾ തന്നതാ. അതെ, അവരെ വീട്ടിൽ വളർത്തുന്നതാണെന്ന് തോന്നുന്നു. അതെ അതെ, ഞാൻ നിനക്ക് നിന്റെ പുറത്തോട്ട് കയറ്റി തരാം. എന്നിട്ട് നീ കൊണ്ടുപോയിക്കോളൂ. ഓക്കെ.
ഹായ് കാറ്റ്, നിന്റെ കൂടെ കളിക്കാൻ ഒരുപാട് ഫ്രണ്ട്സ് നിനക്കുണ്ട്. ഞങ്ങൾക്ക് പുതിയൊരു അതിഥിയെ കിട്ടി, പുതിയ ഫ്രണ്ട്. അതെ അതെ, ഞാൻ ഞാൻ നിങ്ങളെയൊക്കെ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ നിങ്ങളെ കൂടെ വരട്ടെ? അതെ, നീ വന്നോളൂ, എന്താണ് പ്രശ്നം? ഓക്കേ. ഹായ്, എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. അയ്യോ, വൗ, ക്യൂട്ട് കാറ്റുകളാ കാറ്റാണല്ലോ അവർക്ക് കിട്ടിയത്. അവർ വന്നിട്ടില്ല, ഫസ്റ്റ് ഇവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിലേക്ക് ഒരു അതിഥി കൂടെ കിട്ടിയല്ലേ? അതെ, കിട്ടി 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 കഴിഞ്ഞു. ഇതാ കണ്ടോളൂ, നിനക്കൊക്കെ ഇത് കഴിക്കാട്ടോ. ഇവൻക്കാണ് പൈസ കിട്ടിയത്. ഓഹോ, അപ്പത്തിന് നിങ്ങൾ സ- പൈസ എല്ലാവരും എല്ലാതും സമ്പാ സമ്പാദിക്കാൻ തുടങ്ങിയല്ലേ? അതെ, ഞങ്ങളൊരു വണ്ടികളായാലും ഞങ്ങൾക്ക് ഓരോ ജോലികളില്ലേ? നീ പറഞ്ഞത് ശരിയാ. നമുക്ക് ഞങ്ങൾ ഇവിടെ നിന്നോളാം, മറ്റുള്ളവരെ കൊണ്ടുവരൂ. അതെ, ഞാനിവിടെ നിൽക്കാം, അവർ രണ്ടുപേരും മറ്റുള്ളവരെ കൊണ്ടുവന്നോളും. നീ ഒറ്റക്ക് പോയിക്കോളൂ കേട്ടോ, ഞാൻ റേസിംഗുകാരനൊക്കെ വിളിച്ചിട്ട് വരേ. ഓക്കെ, എന്നാ ഞാൻ പോയി. കണ്ടോ കൂട്ടുകാരെ, ഈ കാറ്റിന് എനിക്കാ സമ്മാനം കിട്ടിയത്, എന്നെക്കായും വലുതാ. അതെ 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 കൂട്ടുകാരാ, നമ്മുടെ ചെറിയ വണ്ടിയുടെ ആ കാലിന്റെ വലിപ്പമുള്ളുവായിരിക്കും. അതെ, ഞങ്ങൾ അവന്റെ മേത്ത് കയറി നോക്കി, അത്രേ ഉള്ളൂ. അതെ, ഇനി നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി എത്തിയില്ലേ? നമുക്ക് അവനോട് കൂട്ടാവണം കൂട്ടാവണം. നിന്റെ പേരെന്താ മോനെ? എന്റെ പേരാണ് ജെറി. ഓക്കെ, ഇനി ഞങ്ങൾ നിന്നെ ജെറി എന്ന് വിളിക്കും. ഓക്കെ. അവൻ മറ്റുള്ളവരെ കൂട്ടി വരാമെന്ന് പറഞ്ഞു. അയ്യോ, നീ അല്ലേ നാലു മണിക്ക് വരാമെന്ന് പറഞ്ഞത്? അതെ അതെ, കുറച്ച് വൈകിപ്പോയി. അത് സാരമില്ല, ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അതെ, എല്ലാവർക്കും ഓരോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, നിനക്ക് കിട്ടിയില്ലേ? ഇല്ല, എന്നോട് അവർ പറഞ്ഞു, എന്നോട് ടീച്ചേഴ്സ് പറഞ്ഞു മാസത്തിലാ സാലറി കിട്ടുക എന്ന്. ആ, അതുകൊണ്ട് കുറച്ച് തോനെ ഉണ്ടാവുമല്ലേ? അതെ അതെ, എന്നാൽ ഞാൻ വീട്ടിലോട്ട് പോയിട്ടോ. ഓക്കെ, നമ്മുടെ വീട്ടിലേക്ക് പുതിയ അതിഥി വന്നു, നീ അറിഞ്ഞോ? ഇല്ലല്ലോ, അവന്റെ പേരെന്താ? അത് എന്നോട് പറഞ്ഞിട്ടില്ല, അവിടെ വന്നിട്ട് ഞാൻ കൂട്ടായിക്കോളാം.
ആരാണത്? ഒരു പൂച്ചയാണ്. ആർക്കാ സമ്മാനം കിട്ടിയത്? അത് വണ്ടികൾ മുങ്ങിയാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞവൻക്ക്. ഓഹോ, ഞാൻ എനിക്ക് കാണാൻ കൊതിയാവുന്നു. ഞാൻ പോവുകയാണ് കേട്ടോ. അതെ. ഓഹോ, എന്താ ഇത് ഞാൻ കാണുന്നത്? ഹലോ കൂട്ടുകാരാ, ഹായ്. നിനക്കെന്തെങ്കിലും കിട്ടിയോ? ഇല്ല, എനിക്ക് ഓരോ മാസത്തിലാ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, നിനക്ക് എൻ്റെ പേരറിയില്ലല്ലോ. എൻ്റെ പേരാണ് ജെറി. നല്ല പേരാണല്ലോ. ഞങ്ങൾ നിന്നെ ഇനി കൂട്ടുകൂട്ടാം, കൂട്ടിൽ കൂട്ടാം. അതെ അതെ, നീ വാ, നീ വരൂ. മറ്റവൻ മറ്റവൻ എല്ലാവരെയും കൂട്ടാൻ പോയതാണ്. ഓ, അവർ എന്നെ കാത്തു നിൽക്കുന്നുണ്ടാകും. ഞാൻ പെട്ടെന്ന് പോകട്ടെ. കൂട്ടുകാരാ, നിനക്ക് ഫസ്റ്റ് കിട്ടിയോ? അതെ, എനിക്ക് ഫസ്റ്റ് കിട്ടി. കണ്ടോ എൻ്റെ മുഖത്തൊക്കെ സ്റ്റിക്കറുകൾ? ആഹാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവരോട് ആരോട് പറയണ്ട. അതെ, അവർക്ക് അവർ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. അതെ, അവർ ചോദിക്കും നിനക്കൊന്നും കിട്ടിയില്ലേന്ന്. അപ്പോഴാ ഞാൻ പറഞ്ഞു കൊടുക്കുക. നിനക്ക് ഫസ്റ്റ് ആണോ കിട്ടിയത്? അതെ, ഞാനാണ് ഏറ്റവും മുന്നിൽ ഫസ്റ്റായി ഓടിയത്. ഓക്കെ, എന്നാ നീ വീട്ടിലോട്ട് പോകൂ. എനിക്ക് ലോഡ് ലോഡുകളൊക്കെ കൊണ്ടുപോകുന്ന അവനെ കൊണ്ടുപോകാനുണ്ട്. അവൻ കുറച്ച് ദൂരത്താ. ഓഹോ, അപ്പൊ നേരെ വൈകുമല്ലേ? അതെ, നാല് മണി കഴിഞ്ഞു, നാലരയായല്ലോ. കുറേ വൈകിയല്ലോ നീ. മറ്റുള്ളവരെ എല്ലാവരെയും കൊണ്ടുവരണ്ടേ? നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിട്ടുണ്ട്. ഓ, അതിഥിയോ? ഞാൻ പെട്ടെന്ന് അവനെ കാണാൻ പോകട്ടെ. ഓക്കെ, എന്നാ നീ പോയിക്കോളൂ. ഓഹോ, ഒരു അത്ഭുതം തന്നെ. ആർക്കാ ഈ ഭംഗിയുള്ള ക്യാറ്റിനെ കിട്ടിയത്? എനിക്കാ കിട്ടിയത്. ഓഹോ, നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? എന്റെ പേരാണ് ജെറി. നല്ല പേരാ. നിങ്ങൾ എന്നെയും കൂട്ടില്ലേ? അതെ, ഞാൻ ഞങ്ങൾ നിന്നെയും കളിക്കാനൊക്കെ കൂട്ടും. ഓക്കേ. എല്ലാ നിനക്കെന്ത് കിട്ടി? നീ ആദ്യം തന്നെ നിർത്തിയിട്ടല്ലോ. നിങ്ങൾക്കാർക്കും കാണുന്നില്ലേ? എന്ത്? എന്റെ മിറർ നോക്കൂ.
എൻ്റെ മിറ എൻ്റെ മിറർ നോക്കൂ. വോ, എന്ത് ഭംഗിയാണ്! കണ്ടില്ലേ, എനിക്ക് ഫസ്റ്റ് കിട്ടിയത് കൊണ്ട് സ്റ്റിക്കറുകളാ കിട്ടിയത്. ഓ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിനക്കൊന്നും കിട്ടിയില്ലേ? ഇല്ല, എനിക്ക് മാസത്തിലേ കിട്ടുകയുള്ളൂ. ഓക്കെ, മാസത്തിൽ കിട്ടുമ്പോൾ കുറച്ച് തോനെ പൈസ ഉണ്ടായിരിക്കും അല്ലേ? അതെ അതെ, അപ്പോഴാണ് എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാൻ കഴിയുക. ഓക്കെ. ആ, ഏതായാലും ഷോർട്ട് കട്ടിലൂടെ പോകാം. ഏ, ഇവനെയായിരുന്നു ലൂടെ ഇറക്കാനുണ്ടായിരുന്നത്? അതെ, എന്നെ നോക്കുന്ന കാക്ക പറഞ്ഞു ഇവിടെ ഇറക്കിയാൽ മതിയെന്ന്. എന്നിട്ട് അവനെ എങ്ങോട്ട് എങ്ങോട്ട് പോയി? നിങ്ങൾ നേരം വൈകിയപ്പോൾ അവന് ആണ്ട് പോയിരുന്നു. ഓക്കെ, എന്നാ ഞാൻ പോവാണ് കേട്ടോ. ഓക്കെ. ആഹാ, നീ ഇവിടെ ഉണ്ടല്ലേ? ഏ, ഇവിടെ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വീട്ടിലേക്ക് വരാനുള്ളതാ. ഓ, അയ്യോ, ഇതെന്താ ഇത്? ഒരു മാസത്തേക്കുള്ള ഭക്ഷണമായല്ലോ. അതെ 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 അതെ, ഞാന് ഇവനെ ഈ ഒട്ടകത്തിനെ കൊണ്ടാക്കിയത് കൊണ്ട് അവർ തന്നതാ. അയ്യവാ, ഇനി നമുക്കൊരു മാസത്തിനുള്ള ഭക്ഷണമായി. അതെ അതെ, നമുക്കിനി വീട്ടിലോട്ട് പോകാം പോകാം. ആദ്യം ഇവൻ ആരാ എന്ന് പരിചയപ്പെടുത്തിതാ. ഇവരൊക്കെ പറഞ്ഞു ഞാനും നിങ്ങളുടെ കൂട്ടിലെ നിങ്ങളുടെ കൂട്ടത്തിലേക്കുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ വന്നിട്ടെന്താ പ്രശ്നം? അവിടെ പുതിയ കൂട്ടുകാരുണ്ടാവല്ലോ, നിങ്ങൾക്കൊക്കെ എന്നെയല്ലേ ഇപ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, നീ പോകുമ്പോൾ ഞങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് അവർ വിളിക്കാൻ വിളിക്കാലോ. ഓക്കെ. ഹലോ, നിങ്ങളും ഇല്ലേ ഞങ്ങളെ വീട്ടിലോട്ട്? അതെ അതെ, ഞങ്ങളെയും കൂട്ടാമോ? കൂട്ടാലോ, എന്നാ വരൂ. ഞങ്ങൾക്ക് വീട് എവിടെയൊന്നും അറിയില്ല. സാരമില്ല, ഇവർ സാരമില്ലല്ലോ സാരമില്ലല്ലോ, ഇവർ പോകുന്നതിനനുസരിച്ച് പോകാം. ഓക്കെ, എന്നാ വരൂ, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. ഓക്കെ. നീ ഇവിടെ ഉണ്ടോ? നിന്നെ ഞാൻ അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം. ഓക്കെ, അതൊന്നും സാരമില്ല. ഓക്കെ, നമുക്ക് പോകാം. നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ പുറത്ത് കയറിക്കോളൂ. നിങ്ങൾ കഴിയുന്ന പോലെ ഇരിക്കുക കേട്ടോ. ഓക്കെ.
ഓഹോ, അവർക്ക് ശരിക്കും ഇരിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? സാരമില്ല, എന്നാ നമുക്ക് പോകാം. ഓക്കേ. എനിക്ക് സന്തോഷമായി, എൻ്റെ പുറത്ത് ഒരുപാട് പേരുണ്ട്. ഹേ, ഇത് എന്താ ഇത്? നമ്മുടെ വീട്ടിലേക്ക് പുതിയ കൂട്ടുകാരെ കിട്ടിയല്ലോ. ഓഹോ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂട്ടുകാരല്ലേ? നീ എങ്ങനെ ഇവിടെ എത്തി? എന്നെ സമ്മാനമായി ഇവൻക്ക് കിട്ടിയതാ. ഏ, എന്റെ കൂട്ടുകാരൻ എന്റെ കൂടെ വന്നേ. ഓക്കെ, നമ്മുടെ ഈ വീട് നിറഞ്ഞിരിക്കുന്നല്ലേ? അതെ അതെ. കൂട്ടുകാരെ, നിങ്ങൾ കണ്ടോ? നോക്കൂ, എനിക്ക് സമ്മാനമായി എല്ലാവർക്കുമുള്ള ഭക്ഷണം കിട്ടിയത്. ഒരു മാസത്തേക്കുണ്ട്. നീ ഒന്നും കാണുന്നില്ലേ? നീ എന്താ ഒരു മുക്കിൽ നിൽക്കുന്നേ? ഇങ്ങോട്ട് വരൂ, എല്ലാവരും ഒന്ന് ചേരൂ. എന്നാലല്ലേ നമ്മുടെ വീടൊന്ന് വൃത്തിയായി എല്ലാവരെയും കാണുള്ളൂ. നീ അല്ലേ അവസാനം വന്നത്? അതെ അതെ, അത് അവസാനം വന്നവർക്കൊന്നും എല്ലാവർക്കും കിട്ടിയ സമ്മാനങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞാൻ എല്ലാവർക്കും കിട്ടിയത് കണ്ടു. ഞാനൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഇവർ രണ്ടുപേരും ഇവന്റെ കൂടെയാ. നിങ്ങൾ ഇതെല്ലാവരും കണ്ടോ? നമുക്ക് ഒരു മാസത്തേക്കുള്ള ബസ് ഭക്ഷണ സാധനങ്ങളാ. ഭക്ഷണ സാധനങ്ങളെല്ലാതും നമുക്കൊരു സ്ഥലത്തോട്ട് എടുത്തു വെക്കണം. ഇങ്ങോട്ട് വെക്കാം. ഇനി ഇവൻക്ക് കിട്ടിയത് നീ കണ്ടിട്ടില്ലല്ലോ. ഇവന്റെ മുഖത്ത് സ്റ്റിക്കറുകളാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നിന്നെ കാണാൻ. സൂപ്പർ ആയിരുന്നു. Thank you. ഇവൻക്കാണ് നമ്മുടെ ജെറിനെ കിട്ടിയത്. ആ, നിനക്കാലേ കിട്ടിയത്, നിനക്കാലേ കിട്ടിയത് ജെറിനെ? അതെ അതെ, നമുക്കൊരു പുതിയ കൂട്ടുകാരനാ. ഞാനും കൊടുന്നുകണേ. നമുക്ക് പുതിയ മൂന്ന് കൂട്ടുകാരെ കിട്ടി. അതെ അതെ. നീ അല്ലേ ഇന്നാ കല്യാണത്തിന് പോന്നത്? നിനക്കെന്ത് കിട്ടി? കണ്ടില്ലേ എൻ്റെ മുഖത്ത് പൂക്കളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മേനിയുടെ അതേ കളർ തന്നെയാ, എനിക്കിഷ്ടപ്പെട്ട നിറം തന്നെയാ ഇത് ഈ പൂക്കൾക്കും. അതെ അതെ. നിനക്കെന്താ കിട്ടിയത്? എനിക്ക് പൈസ കിട്ടി. നോക്കൂ. അതേ, നമ്മുടെ ഇവൻ ഇവൻ പറഞ്ഞതുപോലെ തന്നെ നിനക്ക് പൈസയാലേ കിട്ടിയത്? അതെ. പിന്നെ ഇങ്ങോട്ട് നോക്കൂ, കുറച്ച് സാധനങ്ങളും കിട്ടി.
നമുക്ക് ഇതും അവിടെ എടുത്തു വെക്കാം.
അതും മാറ്റിച്ച അതും.
നിനക്ക് പൈസ, നമ്മുടെ പൈസ നിക്ഷേ നിക്ഷേപിക്കാനായിട്ട് ഇവിടെ ഒരു സ്ഥലം വെക്കാം. ഇവിടെ മാത്രമേ പൈസ വെക്കാൻ പാടുള്ളൂ, എല്ലാം ഞാൻ കാണാതാവട്ടോ. ഓക്കെ, നിനക്കെന്താ കിട്ടി? എനിക്കും ഇവൻക്കും ഇവൻക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇതാ ഓറഞ്ചുകളെ കിട്ടിയത്. നോക്ക്. ആഹാ, എല്ലാവർക്കും കൂടെ ചെത്തി കഴിക്കാട്ടോ. ഓക്കെ.
Bye, see you. ഓഫാക്കി.
ഒച്ചുകുട്ടാ, നിനക്കെന്താ കിട്ടിയത്? നീ കണ്ടില്ലേ, എന്റെ മുന്നിൽ തന്നെ എനിക്ക് മുന്തിരികളാ കിട്ടിയത്. ഓഹോ, ഒരുപാട് പേർക്ക് ഭക്ഷണ സാധനങ്ങളല്ലേ കിട്ടിയത്. അതെ അതെ. എല്ലാ നിനക്കൊന്നും കിട്ടിയില്ലേ? എനിക്ക് കിട്ടും, ഒരു മാസം കഴിഞ്ഞിട്ടേ എനിക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിന്നാലോ? അതെ, എന്നാ നമുക്ക് നിൽക്കാം. നമ്മുടെ ഫാമിലി ഫുള്ളായി. നമുക്ക് എല്ലാവർക്കും ഓരോ പേരിടണം. നമുക്ക് അടുത്ത പ്രാവശ്യം എല്ലാവർക്കും നല്ല ഭംഗിയുള്ള പേരിടണം കേട്ടോ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഇടാം. ഇനി നമുക്ക് ഒരു ഫാമിലി ഫോട്ടോ എടുത്താലോ? വൗ, നമ്മുടെ ഫാമിലി കാണാൻ എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? അതെ അതെ.